Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ്. മൂന്ന് ഇരുപതിൻ്റെ ajrakh കളക്ഷൻസും അതുപോലെ തന്നെ with shawl, nighty with dupatta ഉള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നൈറ്റി with മെറ്റീരിയൽ with ഷോളാണ്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. സെൻറ്റർ പോ സെൻറ്റർ പോർഷനും രണ്ട് സൈഡും അതുപോലെ നാല് സൈഡും ബോർഡർ ഉണ്ട്. ഇതേപോലെ നല്ല അജറക്കിൻ്റെ ബോർഡർ വരുന്നതാണ്. ബ്രാൻഡ് വരുന്നത് കുമാർ ബ്രാൻഡാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ബ്രാൻഡും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം നൈറ്റി വിത്ത് ഷോള് കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ajrakh മൂന്ന് ഇരുപത് വരുന്നത് ഇന്നത്തെ വീഡിയോയിലുള്ളത് ഡി സി എമ്മിൻ്റെയാണ്. അപ്പോൾ പെട്ട ചെറിയൊരു വീഡിയോയാണ്. പെട്ടെന്ന് നിങ്ങൾ nighty with shawl sold out ആയായിരുന്നു ഫുള്ളായിട്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഷോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കളർ ഏതാണെന്ന് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. മൂന്നും വേണമെങ്കിൽ പിന്നെ മൊത്തം എല്ലാം സെറ്റ് ഫുള്ള് വേണമെന്ന് പറയുക. മൂന്ന് കളേഴ്സും സെലക്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. അപ്പം അതിൻ്റെ ഷോള് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ട്രൈപ്സ് മോഡലും അതിൻ്റെ കൂടെ അജറക്കിൻ്റെ ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ്. അപ്പം സാധാരണ പോലെ തന്നെ മെറൂണ്, റെഡ്, നേവി ബ്ലൂ മൂന്ന് കളറുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇന്നത്തെ ബ്രാൻഡിൽ, കുമാർ ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റി വിത്ത് ഷോളിൻ്റെ മൊത്തം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എനിക്കൊന്ന് നാല് ഡിസൈനാണ് വിത്ത് ഷോളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് വിത്ത് ഷോൾ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും അജറക്കിൽ വരുന്നതാണേലും അജറക്കിൻ്റെ രണ്ടേ തൊണ്ണൂറ്, വർധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറ്, മൂന്ന് ഇരുപത്, നൈറ്റ് റെഡിമെയ്ഡ് നൈറ്റികൾ, റണ്ണിങ് മെറ്റീരിയൽസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മിക്കവാറും എല്ലാവരും തന്നെ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് എന്താ പറയുക, ഓർഡർ തരാറുണ്ട്. കാറ്റലോഗിൽ നിന്നും കൂടെ എപ്പോഴും വീഡിയോ കാണുന്ന വീഡിയോ വരുന്നത് നോക്കി നിൽക്കാതെ തന്നെ എപ്പോൾ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിലുള്ള എല്ലാ കാര്യങ്ങളും കാറ്റലോഗിലും ഉണ്ടാകും. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ടാക്കി അയക്കാം കേട്ടോ. കാറ്റലോഗിൽ നിന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് കാറ്റലോഗിൽ നിന്ന് അയക്കേണ്ടത്. കാർട്ടിലേക്ക് ഇടുമ്പം എല്ലാം ഒരുമിച്ചാണ് കാർട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഷോള് വന്നിട്ടുള്ളത് സെൻറ്റർ പോർഷൻ ഇങ്ങനെയാണ്. ബ്ലൂ ആണ് ഈ കളറ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. എല്ലാം ഓൾ ഓവർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിൻമരിയുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ മെറ്റീരിയൽസും കളക്ഷൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. പിന്നെ ഇനി കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. ഞാൻ വിരിച്ചിട്ട് കാണിക്കുന്നില്ല, കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ അതേ ഡിസൈൻസ് തന്നെയാണ് ഡി സി എമ്മിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ഡിസൈൻ തന്നെയാണ് മൂന്ന് ഇരുപതിലും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരത്തെ രണ്ടേ തൊണ്ണൂറിൻ്റെ ഡിസൈൻ ഫുള്ള് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഡിസൈൻ തന്നെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് വെച്ച് കാണിച്ചു പോകുന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതൊരു പാനൽ കട്ട് വരുന്ന ഇങ്ങനെയുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. അതും ഒന്നോ രണ്ടോ ഡിസൈനാണ് അങ്ങനത്തെ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ബൾക്ക് ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ കൊറിയറും പോസ്റ്റൽ വഴിയൊക്കെയാണ് ഇവിടെ അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സൊക്കെ ആലപ്പി പാർസൽ സർവീസ് അല്ലെങ്കിൽ കെ ആർ എസ് വഴിയൊക്കെയാണ് അയക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജായിട്ട് വാട്സപ്പിൽ അയക്കുക. എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നാൽ കോള് അറ്റൻഡ് ചെയ്യാറില്ല. മിക്കപ്പോഴും മിക്കപ്പോഴും തിരക്കായതുകൊണ്ട് കോളുകൾ വാട്സപ്പ് കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം നമുക്ക് ഓർഡർ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.